അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ദയവായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആരും യൂട്യൂബിൽ തന്നെ ഇതുവരെ ആരും പറയാത്ത തരത്തിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ അതിനെ കാണുക. അതേപോലെ തന്നെ നമുക്ക് നമ്മളുടെ പരിചയത്തിലുള്ള ആൾക്കാർക്ക്, നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്കും അനാവശ്യമായ പൈസ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കണ്ണ് മുന്നിൽ കാണുന്ന വസ്തുക്കൾ കൊണ്ട് നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് അസുഖത്തെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മളുടെ കണ്ടുപിടുത്തം. അപ്പൊ അതുകൊണ്ട് ആ ഒരു തരത്തിൽ അതിനെ കണ്ട് അതിനെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഏത് സമയത്തും വളരെയധികം ഏത് സംശയമാണെങ്കിലും ഒന്നുകിൽ പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക. ഞാൻ എടുത്തില്ല എന്ന് വരികിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ തീർച്ചയായിട്ടും മറുപടി അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളുടെ സ്പൈനൽ കോഡ് സംബന്ധപ്പെട്ട ഏത് പ്രശ്നമാണെങ്കിലും നമ്മുടെ ക്ലിനിക്കിൽ അതിനുള്ള ചികിത്സ കേരളത്തിൽ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള നല്ല ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആത്മാ കെയറിലാണ് ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹോം സർവീസും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണെങ്കിലും, കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്ന് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അതൊരു അറിയിപ്പായിട്ട് തന്നെ കരുതുക. ഓക്കെ, thank you. അപ്പോൾ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യമായിട്ട് അത് ഏതൊക്കെ അസുഖത്തിനാണ് നമ്മൾ അത് പിന്നെ പറയുന്നത് എന്ന് ഞാൻ ആദ്യം പറയാം. അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ആദ്യമായിട്ട് മെൻസ്ട്രൽ പ്രോബ്ലംസ്, അതായത് മാസമുറയുമായിട്ട് സ്ത്രീകൾക്ക് വരുന്ന ഏത് വിഷയവും ഈ ഒരു പിന്നെ വൈദ്യമുറയിൽ കൂടി നമുക്ക് നിവർത്തിയാകുന്നതാണ്. ഒന്ന്. രണ്ടാമത് തൈറോയിഡ്. പിന്നെ മൂന്നാമത് ഉടൽ കൊഴുപ്പ്. ഉടൽ കൊഴുപ്പെന്ന് പറയുന്നത് ഈ ചിലരിങ്ങനെ കൈ പൊക്കുമ്പോഴത്തേക്ക് കൈയുടെ മസിലിന് താഴെ ഇങ്ങനെ ചത ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണാം. അതേപോലെ മുട്ടിന്റെ ആ ചിരട്ട ഒന്നും കാണാൻ പറ്റത്തില്ല, മാംസം വന്നിങ്ങനെ മൂടിയിരിക്കുന്നത് കാണാം. അപ്പൊ ഇതിനെയാണ് നമ്മൾ കൊഴുപ്പ്, കൊളസ്ട്രോൾ എന്നും പറയും. ഓക്കെ, അപ്പൊ അത് പിന്നെ അതുപോലെ തലമുടിയുമായിട്ട് ഹെയർ പ്രോബ്ലം അത് എന്ത് തന്നെയാണെങ്കിലും അത് തലമുടിയും അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രശ്നവും മാറുന്നതാണ്. അതേപോലെ യൂറിനൽ ഗ്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതേപോലെ ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള ഏത് പ്രശ്നവും മാറും. അതായത് PCOD, PCOS, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ എന്താ പറയുന്നത്, പിന്നെ കറക്റ്റ് ആയിട്ട് പിന്നെ ആകുന്നില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു ഇത്, പിന്നെ ആ ഡേറ്റ് വ്യത്യാസം വരുന്നു, കറക്റ്റായിട്ട് പോകുന്നില്ല എന്നൊക്കെ ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രശ്നവും അപ്പൊ അത് ഒറ്റ വാക്കിൽ തീർന്നു. അതുപോലെ പിന്നെ ഇടുപ്പ് വേദന, മുട്ടുവേദന, അതായത് ജോയിന്റ് പെയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ യൂറിനൽ ഗ്ലാൻഡിലും ഈ പിന്നെ നമ്മുടെ പിന്നെ ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വരുമ്പോൾ പെട്ടെന്ന് ഇത് എഫക്റ്റ് ചെയ്യുന്നത് കിഡ്നിയെയാണ്. അപ്പൊ കിഡ്നിയെ എഫക്റ്റ് ചെയ്യുമ്പോൾ അതാദ്യം കയറി പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടുപ്പാണ്. ഇടുപ്പ്, മുട്ട്, ഈ രണ്ട് വിഷയമാണ് അടുത്തടുത്ത് നിൽക്കുന്നത്. അപ്പൊ ആദ്യം ഇത് മുട്ട് പിന്നെ ഇടുപ്പ് പിടിക്കും, അതിനുശേഷം മുട്ടിനെ കയറി പിടിക്കും. ഇതാണ് അടുത്തടുത്ത് അത് രണ്ടും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ അതേപോലെ തന്നെ തലച്ചോറ് ഒരു മന്ദഗതിയാവുക, നമുക്കൊരു ഉജാറില്ലാത്ത അവസ്ഥ. അപ്പൊ ആ അവസ്ഥയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ പെട്ടെന്ന് ചെയ്യാൻ ഒരു മടി തോന്നുക. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങൾ, ഒരു മന്ദിപ്പ്, മൊത്തത്തിലൊരു മന്ദിപ്പ് പോലെ. അപ്പൊ അത് അപ്പോ അതേപോലെ നമ്മുടെ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥ അതിനെ പരിഹരിക്കപ്പെടും. അതായത് ഹീമോഗ്ലോബിന്റെ അളവ് കൂടും എന്ന് ചുരുക്കം. അപ്പൊ ഇത്രയും അസുഖങ്ങളാണ് ഇതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു മാർഗം കൊണ്ട് നമുക്ക് ഭേദമാക്കി എടുക്കാൻ 100% പറ്റുന്നത്. അപ്പൊ അതിന് ശ്രദ്ധിച്ച് കേൾക്കുക, നോട്ട് ബുക്കിൽ എഴുതി വച്ചിട്ട് അത് ആവശ്യമുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഈ വീഡിയോ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കാണട്ടെ, കേൾക്കട്ടെ, അവരും അതിന്റെ പ്രയോജനം അനുഭവിച്ചോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം ഒരു 2.5 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ 5 ഇതളുകളുള്ള ചുമന്ന ചെമ്പരത്തി, 5 ഇതളുകളുള്ള ചുവന്ന ചെമ്പരത്തി ഒരു 5 മുതൽ 8 വരെ ആകാം. 2.5 ഗ്ലാസ്. അത് എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന്റെ മകരന്തം നടുക്കിങ്ങനെ നീണ്ടിരിക്കും, അത് ഒടിച്ച് ദൂരെ കളയുക. അതേപോലെ അതിന്റെ താഴെ ആ പിന്നെ പച്ച കളറിയിരിക്കുന്ന ആ ഒരു സംഗതി, അതും ആ ഞെട്ടിന്റെ അറ്റത്ത് അതും ഇളക്കി കളയുക. കളഞ്ഞിട്ട് ഈ 5 ഇതളുകളായിട്ട് തന്നെ പിച്ചി അതിനകത്ത് ഇടുക. അങ്ങനെ എത്ര ചെമ്പരത്തി പൂവാണ് പറഞ്ഞത്? 5 മുതൽ 8 വരെ. എന്നിട്ട് നന്നായിട്ട് ഈ 2.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. തിളപ്പിച്ച് നേർ പാതിയാക്കുക. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു തുണ്ട് ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒരു ഇടിച്ച് ചതച്ച് അത് ഇതിൻ്റെ കൂടെ ഇട്ട് വയ്ക്കുക. ഇട്ട് തിളപ്പിച്ച് നേർ പകുതിയാക്കി അരിച്ചെടുത്ത് മാറ്റി വെക്കുക. ഇതുവരെ ക്ലിയർ ആയല്ലോ? അരിച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തത് ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. വേറെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ഒരു 50 ഗ്രാം ശർക്കര എടുക്കുക. എടുത്ത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞരിഞ്ഞ് ആ വെള്ളത്തിൽ ഇട്ടിട്ട് അതും തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു നാരങ്ങായുടെ നീര് അതിൽ പിഴിഞ്ഞൊഴിക്കുക. തിളച്ച് കഴിയുമ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു നാരങ്ങ രണ്ടായി മുറിച്ച് അതിൻ്റെ നീര് മൊത്തം അതിനകത്ത് പിഴിഞ്ഞൊഴിക്കുക. ഒഴിച്ചിട്ട് ഇതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് വീണ്ടും നമ്മൾ ആദ്യം മാറ്റി വച്ചിരിക്കുന്ന ആ കഷായത്തിൽ ഇതിനെ മിക്സാക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതിൽ ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്ക് ലേശം പനം കൽക്കണ്ടി ചേർക്കാവുന്നതാണ്. അപ്പൊ അതും കൂടെ ചേർത്ത് ഡെയിലി 2 നേരം 100 മില്ലി വീതം ഡെയിലി ദിനം പ്രതി രാവിലെ കഴിക്കുമ്പോൾ വെറും വയറ്റിൽ കഴിക്കുക. വൈകിട്ട് കഴിക്കുമ്പോൾ ഒരു 7 മണി അളവിൽ കഴിക്കുക. അപ്പോൾ എംപ്റ്റി സ്റ്റൊമക്ക് ആയിരിക്കും നമുക്ക്. ഇത് കഴിച്ചിട്ട് രാത്രി ഭക്ഷണം കഴിച്ചാൽ മതി. ഇങ്ങനെ തുടർച്ചയായി കഴിച്ചു വന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ സകലമാന അസുഖവും നമ്മുടെ ശരീരത്തിൽ നിന്ന് പറക്കും. വേണമെങ്കിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇനി രസവാദ കലയൊക്കെ വരുന്നുണ്ട്. രസവാദവും പിന്നെ രസമണിയും എല്ലാം ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ആദ്യം ഇതൊന്ന് ഒരു ലെവലാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് കിടക്കാന്നും പറഞ്ഞാൽ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.